സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം, അതാണ് സത്യം.
NH-544 Angamaly Kundannoor Ernakulam ബൈപ്പാസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 38 നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ച സർവേ നമ്പർ ഉൾപ്പെട്ടിട്ടുള്ള വടക്കുംഭാഗം, കിഴക്കുംഭാഗം വില്ലേജുകളുടെ ഭൂവുടമകളുടെ കൂട്ടായ്മയായ NH-544 Angamaly Kundannoor Ernakulam bypass Kanjoor panchayat action council വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 2025 ആഗസ്റ്റ് മാസം 19-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് കാഞ്ഞൂർ വടക്കുംഭാഗം വില്ലേജ് ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിക്കുന്നു. ധർണ ശ്രീമതി ശാരദ മോഹൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഉദ്ഘാടനം ചെയ്യും.
കാഞ്ഞൂർ പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന രണ്ട് വില്ലേജുകളാണ് വരുന്നത്. വടക്കുംഭാഗം വില്ലേജ്, കിഴക്കുംഭാഗം വില്ലേജ്. ഈ രണ്ട് വില്ലേജിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടാൻ അധികാരികൾ നമ്മളിതുപോലെ ചർച്ചയ്ക്ക് കാര്യങ്ങൾക്കൊന്നും വിളിച്ചില്ല. ഇത്രയും വീടുകൾ, ഏറ്റവും കൂടുതൽ വീടുകൾ പോകുന്നത് കാഞ്ഞൂർ പഞ്ചായത്തിലാണ്. അപ്പോൾ ഈ പറയുന്ന 19-ാം തീയതി നാളെ രാവിലെ 10 മണിക്ക് കാഞ്ഞൂർ പഞ്ചായത്തിന്റെ മുൻപിൽ നിന്ന് നമ്മൾ പ്രകടനമായി ആരംഭിച്ച് 11 മണിയോടുകൂടി പുതിയിടം, കിഴക്കുംഭാഗം, വടക്കുംഭാഗം വില്ലേജ് ഓഫീസിന്റെ മുമ്പിൽ നമ്മൾ ധർണ എത്തിച്ചേർന്ന് ധർണ ശാരദ മോഹൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ ചേച്ചിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പറയുന്ന എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് മെമ്പർമാർ, പഞ്ചായത്ത് മെമ്പർ, കക്ഷി രാഷ്ട്രീയമായ എല്ലാ പെട്ട എല്ലാ ആളുകളും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
വമ്പിച്ച പ്രതിഷേധ മാർച്ച് അന്നേ ദിവസം രാവിലെ 10 മണിക്ക് കാഞ്ഞൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിക്കും. ആക്ഷൻ കൗൺസിൽ കുടുംബങ്ങളും ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരും പൊതുജനങ്ങളും പ്രകടനത്തിൽ പങ്കെടുക്കും. ഭൂമി നഷ്ടപ്പെടുന്ന രണ്ട് വില്ലേജുകളിലെയും ജനപ്രതിനിധികളായ ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുക്കും.